നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, പണ്ടൊരു പഴമൊഴിയുണ്ട്, അതായത് നിങ്ങളിട്ടാൽ അത് വള്ളി നിക്കർ, പക്ഷേ ഞങ്ങളിട്ട് കഴിഞ്ഞാൽ അത് ബെർമുഡ എന്നാണ് ആ പഴമൊഴി. ഈ പഴമൊഴിയെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് CPM-ന്റെ ചില പെരുമാറ്റങ്ങൾ ഈ ദിവസങ്ങളിൽ വരുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം കഴിഞ്ഞ ദിവസം a vijayaraghavan നടത്തിയിട്ടുള്ള വർഗീയ പരാമർശം, അല്ല എങ്കിൽ a vijayaraghavan തുപ്പിയിട്ടുള്ള വർഗീയ വിഷം, ആ വർഗീയ വിഷത്തെ ന്യായീകരിച്ചുകൊണ്ട് ഇന്ന് CPM-ന്റെ പല പ്രമുഖ നേതാക്കന്മാരും രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ കേരളത്തെ എന്താ അവർ പറയുമ്പോൾ അവൾ രാത്രിയെ നോക്കി ഇത് പകലെന്ന് പറഞ്ഞാൽ അത് പകലാണെന്നും പകലിനെ നോക്കി രാത്രി എന്ന് പറഞ്ഞാൽ അത് രാത്രിയാണെന്നും വിശ്വസിക്കുന്ന കുറെ അടിമ സഖാക്കൾ ഇവിടെ ഉണ്ടാകുമായിരിക്കും. പക്ഷേ കേരളത്തിലെ മതേതര മനസ്സുകൾക്ക് നേരെ നോക്കിക്കൊണ്ട് ഇന്നലെ a vijayaraghavan പറഞ്ഞിരിക്കുന്ന വർഗീയത അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന്റെ ഈ ഒരു എ വിജയരാഘവനെ പിന്തുണച്ചുകൊണ്ട് പറയുന്നവരുടെ മുഖത്ത് നോക്കി ഈ മതേതര കേരളം തുപ്പും എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. അതവിടെ നിൽക്കട്ടെ. PDPയെ സംബന്ധിച്ചിട്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ PDPയോടൊപ്പം ചേർന്ന് മത്സരിക്കുകയും എന്നാൽ അതിനുശേഷം PDP-യാണ് കേരളത്തിൽ വർഗീയതയ്ക്ക് തുടക്കം കുറിച്ചത് എന്നും പറഞ്ഞത് ആരാണ്? CPM-ന്റെ നേതാവായിട്ടുള്ള P ജയരാജനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ SDPIക്കെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. SDPI RSS പോലുള്ള ഒരു സംഘടനയാണ്. കാരണം RSSനെയും DYFIയെ നമ്മൾ കൂട്ടി കലർത്തുന്നില്ല എങ്കിലും DYFIക്കും ഏകദേശം സമാനമായിട്ടുള്ള സംഘടനാ രീതികളാണ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ SDPI ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ അത് ഇവിടെ വളർത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വർഗീയമായി പെരുമാറുന്നുണ്ടെങ്കിൽ അതിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുവാൻ ശേഷിയുള്ള ഒരു സർക്കാരാണ് ഇവിടെ വേണ്ടത്. അതിന് പകരമായിട്ട് തങ്ങളെ പിന്തുണയ്ക്കാത്ത പക്ഷം നിങ്ങളെ ഞങ്ങൾ വർഗീയവാദികളായിട്ട് മുദ്ര കുത്തുമെന്ന് പറയുന്ന CPM-ന്റെ നയത്തോട് ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ സാധിക്കുന്നതല്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം CPM ഇത് എവിടേക്കാണ് പോകുന്നത്? CPM-ന്റെ പാർട്ടി സമ്മേളനങ്ങളിൽ CPM-ന്റെ നേതാക്കന്മാർക്ക് എതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ നിന്നും വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് എ വിജയരാഘവന്റെ ഈ പ്രസ്താവന എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും അതിശക്തമായ എതിർപ്പുകളാണ് ആ ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാർക്കെതിരെ ഉയരുന്നത്. അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കോർപ്പറേഷൻ മേയർമാർക്കെതിരെയും ചെയർപേഴ്സൺമാർക്കെതിരെയും മുനിസിപ്പൽ ചെയർമാൻമാർക്ക് എതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതിനെയൊക്കെ മറച്ചു വെക്കുവാനായിട്ട് മീഡിയയ്ക്ക് ചർച്ച ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഇട്ടുകൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ പറയട്ടെ, കേരളത്തിലെ മുസ്ലിം മതവിഭാഗങ്ങൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മത സമുദായങ്ങൾ അല്ലെങ്കിൽ ഭൂരിപക്ഷ ഹിന്ദു സമുദായങ്ങൾ ഒക്കെ ഈ സമുദായത്തിന്റെ പേരിൽ എന്തിനാണെന്ന് ഇവിടെ സംസാരിക്കുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
കേരള രാഷ്ട്രീയത്തിൽ സമുദായങ്ങൾക്ക് എന്താണ് പ്രസക്തി എന്നുള്ളതാണ് ഒരു ചോദ്യം. പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അവർക്ക് രാഷ്ട്രീയത്തിൽ അഭിപ്രായം പറയാം. അവർ ഈ രാഷ്ട്രീയ കേരളത്തിൽ ജീവിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അഭിപ്രായങ്ങൾ പറയാം. അത് പക്ഷേ ഇതിനെ ഇത്രയും ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് CPM NSSനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു, SNDPയെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു, ന്യൂനപക്ഷ മുസ്ലിം മതവിഭാഗങ്ങളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. കാരണം ഇങ്ങനെ സാമുദായികമായ വേർതിരിവ് മനുഷ്യന്റെ ഇടയിൽ സൃഷ്ടിക്കുന്നതിന്റെ മുഖ്യ പങ്കാളിത്തമുള്ള ഒരു പാർട്ടിയാണ് CPM. ഇന്ന് അവരുടെ ജില്ലാ സമ്മേളനങ്ങളെ ഉയരുന്ന ആരോപണങ്ങളിൽ നിന്ന് വാർത്ത തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ A വിജയരാഘവന്റെ ഈ പ്രസ്താവനയെന്നും അതിനെ പിന്തുണച്ചുകൊണ്ട് മറ്റ് സഖാക്കന്മാർ രംഗത്ത് വന്നിരിക്കുന്നത് അതിനു വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം സമ്മേളന നഗരികളിൽ ഉയരുന്ന പ്രതിഷേധ സ്വരങ്ങൾ വാർത്തകളായി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ടാണ് അവരതിനെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഇന്നിപ്പം രാവിലെ ഈ വിജയരാഘവനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്തുണച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് PK ശ്രീമതിയായിരുന്നു. പിന്നീട് വളരെ ഒരു ഏതാണ്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ LDF convener TP Ramakrishnan രംഗത്ത് വന്നു. അതിന് പുറകെ തന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഈ പിന്നെ ഇദ്ദേഹത്തിന്റെ വിജയരാഘവന്റെ ഈ ഇന്നലത്തെ പ്രസ്താവനയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇവരൊക്കെ പറയുന്നത് അവിടെ വിജയരാഘവൻ പറഞ്ഞതിൽ ഒരു വർഗീയതയുമില്ലെന്നും അതിൽ അത്തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ ആവശ്യമില്ലെന്നും പാർട്ടി എല്ലാ കാലത്തും ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേപോലെ ഒരേ നാണയത്തിൽ തന്നെയാണ് കാണുന്നതെന്നും അവർക്കെതിരെ എല്ലാ കാലത്തും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മാത്രമല്ല അവർ പറയുന്നത് മുസ്ലിം ലീഗിനെ കുറിച്ച് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നും അവിടെ SDPI പോലുള്ള ചില വർഗീയ ശക്തികൾ ശക്തി പ്രാപിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞതെന്നും ഇവരുടെയൊക്കെ വോട്ടുകൾ വേണ്ട എന്ന് വെക്കുന്നതാണ് കോൺഗ്രസിന് നല്ലത് എന്നൊക്കെ രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇന്നലെ വിജയരാഘവന്റെ പ്രസംഗത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞത് ഇവിടുന്ന് രാഹുൽ ഗാന്ധി വിജയിച്ചു പോയതും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി വലിയ വോട്ട് വാങ്ങി വിജയിച്ചു പോയതും ഒക്കെ വലിയ ഈ വർഗീയ ശക്തികളുടെ അല്ലെ മുസ്ലിം വർഗീയതയുടെ പിന്നെ പിന്തുണയുടെ ഫലമായിട്ടാണെന്നും അല്ലായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ജയിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ വിജയരാഘവൻ വളരെ മനഃപൂർവ്വം അതിന് കൃത്യമായിട്ട് MT Ramesh, BJP നേതാവ് MT Ramesh കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. വിജയരാഘവൻ ഒരു കാര്യം വ്യക്തമാണ്, 70,000 വോട്ട് CPMന്റെ അല്ലെങ്കിൽ LDFന്റെ വോട്ട് എങ്ങോട്ട് പോയി എന്നുള്ള കാര്യം ഈ വിജയരാഘവൻ വ്യക്തമാക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, CPM യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി ഒരു കാര്യം വളരെ വ്യക്തമാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇപ്പോൾ പാലക്കാട് ബൈ ഇലക്ഷനിലൊക്കെ നമ്മൾ വളരെ കൃത്യമായി കണ്ടതാണ്. ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്നുള്ളൊരു നയം തന്നെയാണ് CPM സ്വീകരിച്ചിരിക്കുന്നത്. അത് അവരുടെ പാർട്ടി നയമായി തന്നെ കേരളത്തിൽ അത് നടപ്പിലാക്കാൻ വേണ്ടി അവർ ലക്ഷ്യമിടുന്നു. അതിന്റെ തുടക്കം എന്നുള്ള രീതി തന്നെയാണ് മുഖ്യമന്ത്രി തന്നെ നേരത്തെ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞത്. അത് കൃത്യമായി കുറച്ചും കൂടി വ്യക്തതയോടുകൂടി പറയുക എന്നുള്ള ഒരു രാഷ്ട്രീയ ലൈനാണ് ഈ വിജയരാഘവൻ സ്വീകരിച്ചിരിക്കുന്നത് നമ്മളിൽ കാണേണ്ടത്. അല്ലാതെ ഏതെങ്കിലും തരത്തിലൊരു നാക്കുപിഴയായിട്ടോ അല്ലെങ്കിൽ അബദ്ധവശാൽ പറഞ്ഞു പോയതോ ഒന്നുമല്ല നമ്മൾ കാണേണ്ടത്. വിജയരാഘവൻ പറഞ്ഞത് പാർട്ടി നയമാണെന്ന് പറയുന്നതോടുകൂടി വളരെ വ്യക്തമായിരിക്കുന്നു, ഇവർ ഈ ന്യൂനപക്ഷ വർഗീയതയെ അതിശക്തമായി എതിർക്കുക, ഭൂരിപക്ഷ വർഗീയതയെ കൂടെ കൂട്ടുക എന്നുള്ള നയം തന്നെയാണ് അടുത്ത ഇലക്ഷനിൽ സ്വീകരിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ സിപി നേരത്തെ പറഞ്ഞു, CPM ജില്ലാ സമ്മേളനങ്ങളിൽ, ഇപ്പൊ നമുക്കറിയാം ഏരിയ സമ്മേളനങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും ഈ പാർട്ടിയുടെ പല നയങ്ങളും ഈ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങളും പാർട്ടിക്ക് വലിയ രീതിയിൽ തിരിച്ചടിയാവുന്നു എന്നും ഈ ഗോവിന്ദ മാഷിന്റെ പ്രസംഗം പോലും പലപ്പോഴും അദ്ദേഹത്തിന്റെ ഭൗതികവാദമൊന്നും യഥാർത്ഥത്തിൽ എന്താണെന്ന് വ്യക്തമാവുന്നില്ലെന്നും ഇത് പല പോലീസ് സ്റ്റേഷനിലും ചെല്ലുന്ന സമയത്ത് പാർട്ടിക്കാർക്ക് യാതൊരു തരത്തിലുള്ള സ്വീകാര്യതയും ലഭിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വന്നു. നോക്കൂ, ഏറ്റവും കൂടുതൽ കേരളം ചർച്ച ചെയ്യപ്പെട്ടതാണ് തിരുവനന്തപുരം മേയറായിരിക്കുന്ന ആര്യ രാജേന്ദ്രനെ കുറിച്ച്. ആര്യ രാജേന്ദ്രന്റെ പല നീക്കങ്ങളും നയങ്ങളും അവരുടെ ഇടപെടലുകളും വലിയ രീതിയിൽ പാർട്ടിക്ക് ദോഷം ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ച, ഇത് ഓരോ സ്ഥലങ്ങളിലും വരുമ്പോൾ അതാത് ജില്ലകളിലുള്ള വിഷയം. ഇപ്പം പോലീസിന്റെ നയം, പോലീസ് നയം യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അത് LDFന് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കുന്നു, പ്രത്യേകിച്ചും CPM പ്രവർത്തകർക്ക് വലിയ രീതിയിൽ അവമതിപ്പുണ്ടാക്കുന്നു എന്ന രീതിയിലുള്ള ചർച്ചകൾ വരുന്നു. നോക്കൂ, ഒരു തരത്തിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാണ്. CPM area secretary ആയിരിക്കുന്ന ഒരാൾ 24 മണിക്കൂർ കൊണ്ട് BJPയിൽ ചേരുന്ന ചിത്രമൊക്കെ നമ്മൾ കാണുന്നു. അപ്പോൾ ഇവർക്കിടയിൽ യഥാർത്ഥത്തിൽ RSS, BJP, CPM, DYFI എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് ഒരുപോലെ ആയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഇതൊക്കെ. ഈ എത്ര പേര് BJP ചേർന്നു, ഇനി എത്ര പേർ ചേരാനിരിക്കുന്നു?
അല്ല, ഈ CPM-നകത്ത് നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തുള്ള ഒരു പ്രവർത്തകരുടെ കൊഴിഞ്ഞുപോക്കുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പല സ്ഥലങ്ങളിലും CPM-നെ ശരിക്കും സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ, ഈ ഒരുപാട് ആളുകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. ഇതൊന്നും മുഖ്യധാര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇത് പൊതുജനങ്ങൾ ഇതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഉണ്ടാവാത്തത്. പക്ഷേ പല സ്ഥലങ്ങളിലും പല ഗ്രാമങ്ങളിൽ നിന്നും പല CPM അനുഭാവികളും അംഗങ്ങളും ഒക്കെ ആ പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് BJP-യിലേക്കും കോൺഗ്രസിലേക്കും ഒക്കെ പോകുന്ന കാഴ്ചയാണ് നമുക്ക് മുമ്പിലുള്ളത് ഓരോ ദിവസവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കെ ഇതിൽ നിന്നൊക്കെ ചർച്ചകൾ വഴിമാറ്റി കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ ജില്ലാ സമ്മേളനങ്ങൾ കഴിയുന്ന സമയം വരെയെങ്കിലും ഇതുപോലുള്ള ചർച്ചകൾ ഇവിടെ നിലനിർത്തിയാൽ മാത്രമേ ഈ CPM-നെ സംബന്ധിച്ചിട്ട് അവരുടെ ജില്ലാ സമ്മേളനങ്ങൾ കൃത്യമായി വിജയകരമായി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ ഈ സമ്മേളനങ്ങളിൽ നമ്മൾ കരുനാഗപ്പള്ളിയിൽ കണ്ടതാണ്, അവിടുത്തെ ഏരിയ സെക്രട്ടറിയൊക്കെ പൂട്ടിയിടുന്നതും രംഗങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ കണ്ടതാണ്. അതിനുശേഷം ജില്ലാ നേതാക്കന്മാരും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ഒക്കെ എത്തിയാണ് അവരെ മോചിപ്പിച്ചു വിടുന്നത് നമുക്കറിയാം. പല ജില്ലാ സമ്മേളനങ്ങളിലും കയ്യേറ്റങ്ങളിലേക്ക് വരെ കാര്യങ്ങൾ പോകാനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ട് പൊതുജനങ്ങൾക്ക് മുമ്പിൽ ചർച്ച ചെയ്യാനായിട്ട് ഇതുപോലൊരു വിഷയം എടുത്തിട്ട് കൊടുത്തത്. പക്ഷേ PK ശ്രീമതിയല്ല, LDFന്റെ കൺവീനറല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, പ്രകാശ് കാരാട്ടുമെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ശക്തമായിട്ട് പറയും. കാരണം a vijayaraghavan പറഞ്ഞിട്ടുള്ളത് വർഗീയതയാണ്. അദ്ദേഹം തുപ്പിയിരിക്കുന്നത് വർഗീയ വിഷമാണ് മലയാളിയുടെ മനസ്സിൽ.
നമ്മൾ ഇവരിപ്പം ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും അത് ശക്തമായി എതിർക്കൂ എന്നൊക്കെ പറയുന്നു എങ്കിൽ പോലും യഥാർത്ഥം നമ്മൾ കുറച്ച് ചരിത്രം പിറകിലോട്ട് പോകണം. പിറകിലോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ഇവർ ഈ ISS എന്ന സംഘടന രൂപീകരിച്ചുകൊണ്ടായിരുന്നു മദനി ഈ ഭീകര പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. കേരളത്തിൽ ഈ മദനിക്ക് മുന്നേയും മദനിക്ക് ശേഷവും എന്നുള്ള രണ്ട് കാലഘട്ടമുണ്ട്. ഒരു മുസ്ലിം പിന്നെ വിഭാഗത്തിനിടയിൽ യഥാർത്ഥത്തിൽ വർഗീയതയുടെ വിഷം ഏറ്റവും കൂടുതൽ പാകുകയും അത് കൃത്യമായി മുളപ്പിച്ചെടുക്കുകയും അത് പിന്നീട് പടർന്ന് പന്തലിക്കുകയൊക്കെ ചെയ്തതിൻ്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ഒരു നേതാവ് ആരാണെന്ന് വെച്ചാൽ അത് അബ്ദുൽ നാസർ മദനി എന്ന് പറഞ്ഞ ഒരു നേതാവ് തന്നെയായിരുന്നു നമ്മൾ കാണേണ്ടത്. അദ്ദേഹത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ആരാണ്? ദീർഘകാലം അദ്ദേഹത്തെ കൊണ്ടു നടന്നത് ആരാണ്? ഇപ്പോഴും മദനിയെ അവർ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞില്ല. പി ജയരാജൻ എന്ന് പറഞ്ഞ ഒരു നേതാവ് ഒരു പുസ്തകം എഴുതി അതിൽ കുറച്ച് PDPക്കെതിരെയൊക്കെ ചില ഇതൊക്കെ ഉണ്ടായി എന്ന് വെച്ചിട്ടും CPM എന്ന പാർട്ടി ഇതുവരെ PDP തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ അവർ PDP ആർക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചത്? ഇവരിപ്പോ പറയുന്നത് എന്താണ്? കോൺഗ്രസിന് SDPI പിന്തുണ പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഈ വർഗീയ ശക്തികൾ, ഏറ്റവും വലിയ കുഴപ്പക്കാരായ ശക്തികൾ കംപ്ലീറ്റ് നിങ്ങളുടെ കൂടെയാണെന്നുള്ളത് നിങ്ങളത് വളരെ ശ്രദ്ധയോടുകൂടി നോക്കേണ്ടതുണ്ട്. അത് ഒരു കാരണവശാലും പരിവേഷിപ്പിക്കാൻ പാടില്ല എന്ന്. ഈ മദനിയെ ആരാണ് കൊണ്ടു നടന്നത്? നമുക്ക് ഓർമ്മയുണ്ടല്ലോ, പൊന്നാനിയിൽ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മദനിയെ വെയിറ്റ് ചെയ്യുന്ന പിണറായിയെ നമുക്ക് ആ ചിത്രം നമ്മൾ കാണേണ്ടതുണ്ട്. മദനിയെ പിടിച്ച് കയറ്റിയത് ആരാണ് സ്റ്റേജിലേക്ക്? അദ്ദേഹത്തിന് കാലിന് വയ്യാത്തത് കൊണ്ട് അദ്ദേഹം പിണറായിയാണ് അദ്ദേഹത്തെ കാലിന് വെച്ച് പിന്നെ വയ്യാത്ത ഈ സ്റ്റേജിലേക്ക് മദനിയെ വിളിച്ചു കയറ്റുന്ന ചിത്രം നമ്മൾ എല്ലാവരും കണ്ടതാണ്.
പിണറായി വിജയനാണ്.
ഒന്നും വേണ്ട, നമ്മൾ ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പ് ബൈ ഇലക്ഷന്റെ സമയത്ത് കെ ആർ നാരായണൻ അവിടെ രാജിവെച്ച് അദ്ദേഹം ഉപരാഷ്ട്രപതിയായി പോയ സമയത്ത് അവിടുന്ന് ബൈ ഇലക്ഷനിൽ ആ ഇലക്ഷനിലെ പിന്തുണ മദനിയുടെ പിന്തുണ മേടിച്ചു. അതിന് മദനിയെ നമ്മുടെ ഗാന്ധിജിയോടൊക്കെ ഉപമിച്ച ആളാണ് അന്ന്.
അല്ല, അങ്ങനെയാണല്ലോ ശിവരാമൻ ജയിക്കുന്നത് അവിടെ.
അതെ, അപ്പൊ അത്തരത്തിലുള്ള ഈ ഏത് കാലത്തും ഈ എല്ലാ കാലത്തും ജയിച്ചു കയറാൻ വേണ്ടി പലതരത്തിലുള്ള ഗിമ്മിക്കുകൾ കാണിക്കുകയും ഈ ഇത്തരത്തിലുള്ള വർഗീയതയെ, വർഗീയ ശക്തികളെയും വിഘടനവാദികളെയും ഒക്കെ കൊണ്ടു നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ള CPM-ന് എന്ത് ന്യായമാണ് പറയാൻ? നമുക്ക് ഒറ്റ കാര്യം, PDP എന്നുള്ള പ്രസ്ഥാനം ഉണ്ടായ സമയത്ത് ഏറ്റവും കൂടുതൽ PDPക്കാർ ആരുടെ കൂടെയാണ് ഉണ്ടായിരുന്നത്? അവരൊക്കെ ഒളിച്ചു കടത്തുകയായിരുന്നു DYFI എന്നുള്ള പേരിലും ഒക്കെ. ഈ പകൽ DYFIയും രാത്രിയിൽ PDP ആകുന്ന എത്രയോ ആളുകളെ നമുക്ക് നേരിട്ടറിയാമായിരുന്നല്ലോ. അപ്പൊ ഇവർക്കൊക്കെ വളരാനും വികസിക്കാനും ഇവിടെ വലിയ രീതിയിൽ പ്രവർത്തിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത്, പലപ്പോഴായി സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത പാർട്ടിയാണ് CPM. അതുകൊണ്ട് CPM-ന് യഥാർത്ഥത്തിൽ ഈ ന്യൂനപക്ഷ വർഗീയത ഇവിടെ വളരുന്നതിനെ കുറിച്ചൊരു വല്ലാത്ത രീതിയിലുള്ള വ്യാകുലപ്പെടാനൊന്നുമുള്ള അധികാരമില്ലെന്നേ. അവർ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷത്തെ ഏത് രീതിയിലും ന്യൂനപക്ഷത്തെ നമ്മുടെ പക്ഷത്തെ കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോ നമുക്ക് കിട്ടാത്തത് എന്നാ പിന്നെ ആർക്കും വേണ്ട എന്നുള്ള രീതിയിൽ വളരെ മോശമായി ചിത്രീകരിക്കുന്നതാണ്.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു ഉദാഹരണം എടുത്ത് പറയാം. കാരണം രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ മത്സരിക്കാൻ വന്നതിന് ശേഷമാണ് കോൺഗ്രസിന്റെ ഭൂരിപക്ഷം ഇത്രയും വർദ്ധിച്ചു പോകുന്നത്. ഇതിനു മുമ്പ് MI ഷാനവാസൊക്കെ മത്സരിക്കുന്ന സമയത്ത് ഈ പറയുന്ന അത്രയും ഭൂരിപക്ഷമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ഒരു അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. ഒരു 10 ലക്ഷത്തോളം വോട്ടാണ് വയനാട്ടിൽ ഉള്ളത്. ഈ 10 ലക്ഷത്തിൽ ഒരു 6 ലക്ഷത്തോളം വോട്ടാണ് എനിക്കൊന്ന് പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചിട്ടുണ്ടാവുക. ബാക്കിയുള്ള ഒരു 2-2.5 ലക്ഷത്തോളം വോട്ട് CPM-ന് ലഭിച്ചിട്ടുണ്ട്. 1.5 ലക്ഷത്തോളം വോട്ട് BJP. ഈ പ്രാവശ്യം 90,000 വോട്ടാണ് ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ചോദ്യമുണ്ട്. ഈ രാഹുൽ ഗാന്ധിയൊക്കെ മത്സരിക്കുന്നതിന് മുമ്പ് CPM-നോട് 4 ലക്ഷത്തിൽ പരം വോട്ടുണ്ടായിരുന്നു.
വോട്ടുണ്ട്. അതാ MT Ramesh ചോദിച്ചത്.
ആ വോട്ടുണ്ടായിരുന്നു.
MT Ramesh ചോദിച്ച ചോദ്യം അതാണ്.
ആ വോട്ട് ഇന്നിപ്പോ രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ CPM-ന് അന്ന് വോട്ട് ചെയ്തിരുന്ന അവര് അന്ന് ഈ തീവ്രവാദികളൊന്നും ആയിരുന്നില്ലേ?
അല്ല, ഇത് മാത്രമല്ല, ഈ വയനാട്ടിൽ
ഇത് ഇവർക്ക് വോട്ട് ചെയ്യുക, CPM-ന് വോട്ട് ചെയ്തില്ലെങ്കിൽ അവരെല്ലാം തീവ്രവാദികളാവുന്ന ഒരു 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 സംഭവം ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്.
എല്ലാം ഇത് ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നത്, ഓരോ വ്യക്തികളാണല്ലോ വോട്ട് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു സംഘടന പൂർണ്ണമായും ചേർന്ന് ഞങ്ങളുടെ കയ്യിൽ ഇത്ര വോട്ടുണ്ട് പിടിച്ചോ എന്ന് പറഞ്ഞ് കൊണ്ടു കൊടുക്കല്ല. ഓരോ വ്യക്തികളാണ് വോട്ട് ചെയ്യുന്നത്, അല്ലാതെ ഒരു സംഘടനയല്ല വോട്ട് ചെയ്യുന്നത്. അപ്പോൾ വോട്ട് ചെയ്ത ആളുകളെ യഥാർത്ഥത്തിൽ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. വോട്ട് ചെയ്ത ആളുകൾ പ്രിയങ്കയ്ക്ക് അനുകൂലമായി അല്ലെങ്കിൽ 6 മാസം മുന്നേ രാഹുലിന് അനുകൂലമായി വോട്ട് ചെയ്ത ആളുകളെ അധിക്ഷേപിക്കുകയാണ് ഈ വിജയരാഘവൻ ചെയ്തത്. വിജയരാഘവൻ എന്നുള്ള ഒരു പൊതുപ്രവർത്തകൻ ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവിടെ പറഞ്ഞത് എന്നുള്ളതാണ് സത്യം. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും മുൻ MP-യും മന്ത്രിയൊക്കെ ആയിരുന്ന ഈ പിന്നെ PK ശ്രീമതിയും അതുപോലെ തന്നെ LDF കൺവീനറും ഒക്കെ രംഗത്ത് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, CPM ഓരോ ദിവസവും അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാതെ അവർക്കെതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള വലിയ വിമർശനങ്ങളെ ഒന്നും വർഗീയത ഉപയോഗിച്ചുകൊണ്ട് തടയാൻ പറ്റില്ലെന്ന്, അതൊന്നും ഒരു ഷീൽഡല്ല. അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട് CPM-ന് തെറ്റി എന്നാ പറയേണ്ടത്. CPM നേതാക്കന്മാർക്ക് തെറ്റി. ഇത് ജീർണിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ലക്ഷണമാണ് ഇതൊക്കെ. ഇനി മറ്റാരെങ്കിലും പറഞ്ഞാൽ BJPക്കാർ പോലും പറയാത്ത വലിയ തരത്തിലുള്ള വർഗീയതയാണ് പറഞ്ഞത്. BJP ഇന്നലെ അതിനെ തള്ളിക്കളഞ്ഞു. MT Ramesh ചോദിച്ചത് കണക്കറിയില്ലെങ്കിൽ കണക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഒരു അധ്യാപകനെ വെക്കണം എന്നാ പറഞ്ഞത്. അല്ലാതെ ഈ വിജയരാഘവൻ പറഞ്ഞതിനെ ന്യായീകരിക്കല്ലേ ചെയ്തത്. പിന്നീട് ന്യായീകരിച്ചു, ഇവരുടെ ദേശീയ നേതാക്കന്മാർ ന്യായീകരിക്കും. തീർച്ചയായും BJPയുടെ ദേശീയ നേതൃത്വത്തിന് യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ കേരളത്തിനെതിരെ പറയാൻ വേണ്ടിയുള്ള വലിയൊരു ആയുധമാണ് വിജയരാഘവൻ കൊടുത്തിരിക്കുന്നത്, വലിയ വടിയാണ് കൊടുത്തിരിക്കുന്നത്.
കേരളത്തെ അടിക്കാനുള്ള വലിയ വടിയാണ് കൊടുക്കുന്നത്.
അതുകൊണ്ട് വിജയരാഘവ, താങ്കൾ ശരിക്കു പറഞ്ഞാൽ ഈ കേരളത്തിന് അപമാനമാണ്. CPM പോലുള്ള വലിയ പുരോഗമന പ്രസ്ഥാനം എന്ന പേരിൽ ഈ ഇത്തരത്തിലുള്ള വർഗീയതയും ഇത്തരത്തിലുള്ള അജണ്ടയും ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വിജയരാഘവനും അതിനെ ന്യായീകരിക്കുന്ന CPM നേതാക്കന്മാരും കൃത്യമായി കാലത്തോട് മാപ്പ് പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതിലൊന്നും ബുദ്ധി കേന്ദ്രങ്ങൾ ഇല്ലാതായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷണം. എന്തെങ്കിലും കാണിച്ചു കൂട്ടി ഏതെങ്കിലും തരത്തിൽ അധികാരം പിടിച്ചെടുക്കുകയും അധികാരത്തിലൂടെ പണവും എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. അല്ലാതെ ഈ കേരളത്തിന്റെ സാമൂഹികമായ ഒരു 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 അവസ്ഥയും അല്ലെങ്കിൽ വർഗീയതയെ പരിപോഷിപ്പിച്ചാലും ശരി, എങ്ങനെയായാലും ശരി, ഞങ്ങൾക്ക് അധികാരം വേണം, ഞങ്ങൾക്ക് കിട്ടണം പണം എന്നാൽ ദീപസ്തംഭം മഹാശ്ചര്യം, ഞങ്ങൾക്ക് കിട്ടണം പണം എന്നല്ലാതെ ഇവിടുത്തെ ഒരു കമ്മ്യൂണൽ ഹാർമണി ഒന്നും യഥാർത്ഥ CPM-ന് ഒരു താല്പര്യമില്ല. വെറുതെ പറയാണ് ഇവർ ഞങ്ങളാണ് ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകർ എന്നൊക്കെ. അത് കൃത്യമായിട്ട് ഈ മുസ്ലിം സംഘടനകൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഇതൊന്നും ഇവരൊന്നും ഒരിക്കലും ഞങ്ങളുടെ സംരക്ഷകരല്ലെന്നും ഇവർ ചാൻസ് കിട്ടിയാൽ ആദ്യത്തെ തൊഴി ഇവരുടെ ഭാഗത്തുനിന്നായിരിക്കുമെന്ന് വളരെ വ്യക്തമായി എല്ലാ മുസ്ലിം സംഘടനകൾക്കും മനസ്സിലായിട്ടുണ്ട്. ഇന്നിപ്പം പറയുന്നുണ്ട് ലീഗിനെയല്ല പറഞ്ഞതെന്നൊക്കെ, ലീഗിനെ അടക്കാ പറഞ്ഞത്, ഒരു സംശയം വേണ്ട. വിജയരാഘവൻ വളരെ വ്യക്തമായിട്ട് നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ലീഗ് വർഗീയ സംഘടനയാണെന്ന്. അതുകൊണ്ട് ഈ വീണെടുത്തുനിന്ന് ഉരുളുന്ന പരിപാടിയൊക്കെ എല്ലാ കാലത്തും CPM-നുള്ളതാണ്. പക്ഷേ ഈ നീക്കം CPM-ന് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
കാരണം CPM-ന് വോട്ട് ചെയ്യാത്ത വോട്ടർമാരെല്ലാം വർഗീയവാദികളാണ് എന്ന് പറഞ്ഞ എ വിജയരാഘവനോട് ഒന്നേ പറയാനുള്ളൂ, ഇത് കേരളമാണ്, ഇവിടെ താങ്കളുടെ വർഗീയ വിഷം ഏക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.